ചൊക്ലിയിൽ വാടക സാധനങ്ങൾ ഇറക്കുന്നതിനായി നിർത്തിയിടാൻ ശ്രമിക്കുന്നതിനിടെ മിനി ലോറി നിരങ്ങി നീങ്ങി നിയന്ത്രണം വിട്ട് താഴേക്ക് വീണ് വസ്ത്രം അലക്കുകയായിരുന്ന സ്ത്രീക്ക് ദാരുണാന്ത്യം. മേക്കുന്ന് മത്തിപ്പറമ്പിൽ കുണ്ടൻചാലിൽ ഹൗസിൽ ജാനുവാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടം. ഒളവിലം നോർത്ത് യു പി സ്കൂളിന് സമീപത്തെ ഇറക്കത്തിലാണ് അപകടം നടന്നത്. ലോറി നിർത്തിയിട്ട് വാടക സാധനങ്ങൾ ഇറക്കുകയായിരുന്നു ലക്ഷ്യം. മുന്നിൽ നിർത്തിയിട്ട സ്കൂട്ടിയെ ഒഴിവാക്കി നിർത്തിയിടുന്നതിന് മുന്നോട്ടും പിന്നോട്ടും അനക്കുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട് ലോറി നിരങ്ങിയത്. റോഡിന് വലതുവശത്ത് താഴ്ചയിൽ നിന്നിരുന്ന വീട്ടുമുറ്റത്തേക്കാണ് ലോറി മൂക്കുകുത്തി വീണത്. തിട്ടയ്ക്ക് താഴെ തുണി കഴുകിക്കൊണ്ടിരുന്ന എൺപത്തിയഞ്ചുകാരി ജാനുവിന്റെ ദേഹത്തേക്കാണ് ലോറി മൂക്കുകുത്തിയത്. കെ എൽ അൻപത്തിയെട്ട് എ ഡി പതിനെട്ട് തൊണ്ണൂറ്റിയെട്ട് മഹീന്ദ്ര കമ്പനിയുടെ സുപ്രോ ഗുഡ്സ് മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ജാനുവിനെ ഉടൻ കണ്ണൂർ മിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരണപ്പെടുകയായിരുന്നു. ചൊക്ലി പോലീസ് ഇൻസ്പെക്ടർ കെ വി മഹേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.